2017-ൽ മോഹൻലാലിൻ്റേതായി പറഞ്ഞു കേട്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രൊജക്റ്റായിരുന്നു ബെൻസ് വാസു. അന്ന് ജി പ്രജിത്തായിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്യാനിരുന്നത്. KR സുനിലായിരുന്നു സ്ക്രിപ്റ്റ് റൈറ്റർ. അപ്പോൾ ഒരു ഗ്രാമത്തിൽ ആദ്യമായി അംബാസഡർ മേടിക്കുന്ന വ്യക്തി എന്നുള്ള ഒരു ഇതായിരുന്നു ആ ഒരു ക്യാരക്ടറിൻ്റെ പ്രത്യേകത എന്നായിരുന്നു അന്നൊക്കെ ന്യൂസിലും കാര്യങ്ങളിലൊക്കെ വന്നത്. ആ കാലത്ത് ഈ ന്യൂസൊക്കെ ഫോളോ ചെയ്ത ആൾക്കാർക്ക് അറിയാം. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് L360, അതായത് ലാലേട്ടൻ്റെ 360-ാമത്തെ ചിത്രം എന്നുള്ള ഒരു ടൈറ്റിലിൽ L360 announce ചെയ്തത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ തരുൺ മൂർത്തിയാണ് സംവിധായകനായിട്ട് അനൗൺസ് ചെയ്തത്. അപ്പോൾ ഈ സിനിമയുടെയും സ്ക്രിപ്റ്റ് KR Sunil തന്നെയാണ്. അപ്പോൾ രജപുത്ര രഞ്ജിത്താണ് നിർമ്മാണം. അപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബെൻസ് വാസു തന്നെ അതിന് കുറേ മാറ്റങ്ങൾ വരുത്തിയാണ് ഈ L360 വരാൻ പോകുന്നതെന്നാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒഫീഷ്യലി ന്യൂസും വന്നിരുന്നു, അദ്ദേഹം ഈ സിനിമയിൽ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറുടെ വേഷമാണ് ചെയ്യുന്നതെന്നുള്ളതും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ബെൻസ് വാസു റീലോഡഡ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. L360 Benz Vasu തന്നെയാണ്. എന്നാൽ അതിൽ വേണ്ടപ്പെട്ട മാറ്റങ്ങളെല്ലാം തരുൺമൂർത്തി വരുത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ആ വരുത്തിയ മാറ്റങ്ങൾ ലാലേട്ടന് ഇഷ്ടമാവുകയും അങ്ങനെയാണ് ഈ പ്രോജക്റ്റ് വീണ്ടും ഓണാവുകയും ചെയ്തത്. അപ്പോൾ ലാലേട്ടൻ ആരാധകരെ സംബന്ധിച്ചിടത്ത് ഇതൊരു വലിയൊരു വാർത്തയാണ്. കാര്യം അദ്ദേഹം ഈ സമീപകാലത്തായിട്ട് യുവ സംവിധായകന്മാരോടൊപ്പം ചെയ്ത സിനിമകൾ വളരെ കുറവാണ്. അപ്പോൾ തരുണിനെ നമുക്കറിയാം, ഓപ്പറേഷൻ ജാവ എന്ന ആദ്യ ചിത്രം വളരെ ടഫായി എക്സിക്യൂട്ട് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു മികവ് കൊണ്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ എടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ ജാവയിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിഫറൻ്റായ ഒരു ജോണറിൽ നിൽക്കുന്ന സൗദി വെള്ളയ്ക്ക, ഈ രണ്ട് സിനിമകളും വ്യക്തിപരമായി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഒരു മേക്കിങ്ങും അദ്ദേഹത്തിൻ്റെ സിനിമയെ കൊണ്ടുപോകുന്ന രീതിയൊക്കെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% ഈ സിനിമയിൽ വിശ്വാസം അർപ്പിക്കാം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ പണ്ട് ബെൻസ് വാസുവായി ലാലേട്ടനെ കാണാൻ വേണ്ടി ആരാധകർ ആഗ്രഹിച്ചിരുന്നു. അന്ന് ധാരാളം നല്ല നല്ല ഫാൻ ഡിസൈനുകളുമൊക്കെ പുറത്ത് വന്നിരുന്നു, ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹം 2024 നടക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു കൺഫർമേഷൻ കൂടെ കിട്ടിയാൽ മതി ഫ്രം the makers side. അപ്പോൾ ബെൻസ് വാസു തന്നെയാണ് L360 എന്നുള്ളത് ഓൾമോസ്റ്റ് കൺഫേം ആണ്. അപ്പോൾ തരുൺ വേണ്ട മാറ്റങ്ങളെല്ലാം വരുത്തി ലാലേട്ടൻ അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇനി അവരുടെ ഒരു ഒഫീഷ്യൽ വേർഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.